ഈ 19കാരനായിരുന്നു ഇന്ത്യയിലേക്ക് ഇസ്ലാമിനെ എത്തിക്കാനുള്ള നിയോഗം. രാജാ ദാഹിറിൻ്റെ മകൻ തൻ്റെ രാജ്യം തിരിച്ചു പിടിക്കുന്നു. ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ ഭരണപരമായ തുടക്കം അങ്ങനെ അവിടെ നിന്ന് ആരംഭിച്ചു. ഇന്ത്യയിലെ ആദ്യ പള്ളി ദെബാളിൽ ഉയർന്നു. ശേഷം 80-ാം വർഷത്തിലാണ് ഇസ്ലാം ഇന്ത്യയിലെത്തുന്നത്. അവർക്ക് ഭരിക്കുന്നവരിലുള്ള രാഷ്ട്രീയ നിയന്ത്രണം അഥവാ പൊളിറ്റിക്കൽ കൺട്രോൾ നഷ്ടമാവുകയാണ്. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രൂപീകൃത രാജ്യ തലസ്ഥാനമായിരുന്നു. ഖലീഫേറ്റുകൾ രാജ്യം ആക്രമിക്കുകയും പിടിച്ചടക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് നിന്ന് മാറി ശക്തരായ ഓരോ ഭരണാധികാരിയും സ്വന്തം രാജവംശം സ്ഥാപിക്കുന്ന ചരിത്രമാണ് പിന്നീട് കാണുന്നത്. ഇന്ത്യയിൽ ഡൽഹി സുൽത്താനേറ്റിന് തുടക്കമായി. ഖലീഫമാർ മതപരമായ ചുമതല. ഇന്ത്യയിലേക്ക് ഇസ്ലാം എത്തുന്നത് എപ്പോഴാണ്? നമ്മൾ കേരളീയർ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ AD 629-ൽ, അതായത് muhamad nabi ജീവിച്ചിരുന്ന കാലത്ത് തന്നെ കേരളത്തിലെ ആദ്യത്തെ മുസ്‌ലിം പള്ളി പണികഴിപ്പിച്ചിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള cheraman juma masjid. വ്യാപാര ആവശ്യങ്ങൾക്കായി കേരള തീരത്തെത്തിയ അറബികൾ നമ്മുടെ ജനതയുമായി ഉണ്ടാക്കിയ സൗഹൃദം, അതാണ് ഈ പള്ളിയുടെ ഐതിഹ്യം. എന്നാൽ ഇന്ത്യയിൽ രാഷ്ട്രീയമായും മതപരമായും ശക്തരായ ഇസ്ലാമിൻ്റെ കടന്നുവരവ് എപ്പോഴാണ്? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആ ചരിത്രം ഒരു 19കാരൻ യോദ്ധാവിലേക്ക് നമ്മളെ എത്തിക്കും. വീഡിയോയ്ക്ക് മുൻപ് ഒരു വാക്ക്. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ചരിത്രത്തിലെ പല പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നത് പോലെ ഇന്ത്യയിലേക്കുള്ള ഇസ്ലാമിൻ്റെ കടന്നുവരവിനെക്കുറിച്ച് മാത്രമാണ്. നമ്മൾ ബ്രിട്ടീഷ് ഭരണത്തെക്കുറിച്ച്, മുഗൾ ഭരണത്തെക്കുറിച്ച്, സുൽത്താനേറ്റിൻ്റെ ഭരണത്തെക്കുറിച്ച് എല്ലാം പഠിക്കുന്നത് പോലെ തന്നെ ഇന്ത്യയിലേക്കുള്ള ഇസ്ലാം കടന്നുവരവ്, അതിനെക്കുറിച്ച് മാത്രമാണ് വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഇതിലേതെങ്കിലും യുദ്ധവർണ്ണനയോ ആരെയെങ്കിലും വലുതാക്കിയോ ചെറുതാക്കിയോ കാണിക്കുക എന്നത് ഈ വീഡിയോയുടെ ലക്ഷ്യമോ ഉദ്ദേശമോ അല്ല. അത്തരം എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി ഒരു നിഷ്പക്ഷ വിവരണത്തിനാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്ര പാഠങ്ങളാണ് ഈ വിവരങ്ങൾക്ക് ആധാരം. ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത് ഇസ്ലാമിൻ്റെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ്, അതിൻ്റെ പ്രതിഫലനം, തുടർ സംഭവങ്ങൾ, ഖാലിഫമാരുടെ ഉദയം, വേർപിരിവ്, ഖലീഫേറ്റുകളിൽ നിന്ന് മാറി ഇന്ത്യയിലേക്ക് സ്വതന്ത്ര മുസ്‌ലിം ഭരണാധികാരികളുടെ തുടക്കം, ഡൽഹി സുൽത്താനേറ്റിൻ്റെ തുടക്കം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ലളിതമായി വിശദീകരിക്കുകയാണ് ലക്ഷ്യം. ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിത്രങ്ങൾ വെറും പ്രതീകാത്മകം മാത്രമാണ്. വരൂ, നമുക്ക് ചരിത്രം പഠിക്കാം, അറിയാം. ഇന്ത്യയിലേക്കുള്ള ഇസ്ലാം അധിനിവേശത്തെക്കുറിച്ച് പറയുമ്പോൾ ലോകത്ത് ഇസ്ലാം അതിവേഗത്തിൽ വളരുകയായിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് അറിയാതെ പോകരുത്.
AD 570 മുതൽ 632 വരെ ജീവിച്ചിരുന്ന മുഹമ്മദ് നബിയാണ് ഇസ്ലാം മതം സ്ഥാപിക്കുന്നതും അതിന്റെ പ്രചാരകനാവുന്നതും. നബിക്ക് ശേഷം മതപരമായും രാഷ്ട്രീയപരമായും മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകേണ്ട ചുമതല ഖലീഫമാർക്കായി. ഖലീഫ എന്ന അറബി വാക്കിന് ഡെപ്യൂട്ടി, പകരക്കാരൻ എന്നൊക്കെയാണ് അർത്ഥം. AD 633 മുതൽ 637 വരെയുള്ള ചുരുങ്ങിയ സമയത്ത്, അതായത് 4-5 വർഷം കൊണ്ട് അറബികൾ പടിഞ്ഞാറൻ ഏഷ്യ, ജോർദാൻ, സിറിയ, ഇറാഖ്, തുർക്കി, പേർഷ്യ, നോർത്ത് ആഫ്രിക്ക, കിഴക്കൻ യൂറോപ്പ് എന്നിവിടങ്ങളിലെല്ലാം വ്യാപിക്കുകയാണ്. തുടർന്ന് ഈജിപ്തും 712 ഉമയ്യദ് ഖലീഫ ഭരണത്തിന് കീഴിൽ സ്പെയിനും കിഴക്കൻ ഫ്രാൻസും വരെ അവർ വ്യാപിച്ചു. 661 മുതൽ 750 വരെ ഇസ്ലാമിന് നേതൃത്വം നൽകിയ ഉമയ്യദ് ഖലീഫേറ്റിന് കീഴിൽ ഇസ്ലാം അതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വളർച്ചയാണ് കൈവരിച്ചത്. ഈ ഉമയ്യദ് ഖലീഫയുടെ കീഴിലുള്ള ഇറാഖ് ഗവർണറാണ് ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് ഉത്തരവിടുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വിശദമായി അറിയാം. ഇസ്ലാം ലോകത്തിന്റെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ എത്തിയതിനു ശേഷം, കൃത്യമായി പറഞ്ഞാൽ നബിക്ക് ശേഷം 80-ാം വർഷത്തിലാണ് ഇസ്ലാം ഇന്ത്യയിലെത്തുന്നത്. വർഷം 712. അന്നത്തെ ഇന്ത്യ ഇന്നത്തെ പാകിസ്ഥാനൊക്കെ ഉൾപ്പെടുന്ന വിശാലമായ രാജ്യമായിരുന്നു. ഇന്ന് പാകിസ്ഥാന്റെ ഭാഗമായ സിന്ധിലൂടെയാണ് ഇസ്ലാമിന്റെ ഇന്ത്യയിലേക്കുള്ള ചരിത്രത്തിന്റെ തുടക്കം. ദെബാൾ എന്നായിരുന്നു ആ രാജ്യത്തിന്റെ പേര്. ഒരു പുരാതന തുറമുഖ നഗരം. ദേവാലയം, ദേവഭൂമി, ക്ഷേത്രം എന്നൊക്കെയായിരുന്നു സംസ്കൃതത്തിലുള്ള ഈ പേരിന്റെ അർത്ഥം. ഈ തുറമുഖത്തിന് അടുത്തുകൂടെ കടന്നു പോവുകയായിരുന്നു ശ്രീലങ്കയിൽ നിന്നും അറേബ്യയിലേക്കുള്ള ആ കപ്പൽ. സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ആ കപ്പൽ ദെബാൾ തുറമുഖത്തിന് സമീപത്തെ കടൽ കൊള്ളക്കാർ റാഞ്ചുകയാണ്. ഈ കടൽ കൊള്ളക്കാരെ ശിക്ഷിക്കാനും ദെബാൾ വഴിയുള്ള കപ്പൽ യാത്ര സുരക്ഷിതമാക്കാനും കടൽ കൊള്ളക്കാരെ നിയന്ത്രിക്കാനും അറേബ്യൻ രാജ്യമായ ഇറാഖ് ദെബാൾ രാജാവായ രാജാ ദാഹിറിനോട് ആവശ്യപ്പെടുന്നു. പകരം ദെബാളിന് സംരക്ഷണവും പൂർണ്ണ രാജ്യപദവിയുമൊക്കെ ഇറാഖ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എങ്കിലും രാജാ ദാഹിർ ഈ നിർദ്ദേശങ്ങളെല്ലാം തള്ളുകയാണ്. ദാഹിർ ഈ നിർദ്ദേശങ്ങൾ തള്ളാൻ കാരണം അദ്ദേഹം ഭരണം തുടങ്ങിയ കാലം മുതൽ പലപ്പോഴും അറേബ്യയിൽ നിന്നുള്ള ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നത് തന്നെ. രണ്ടോ മൂന്നോ തവണ നടന്ന ഈ യുദ്ധത്തിൽ വിജയം ദാഹിറിനോടൊപ്പമായിരുന്നു. എതിർത്ത് വന്ന അറബി സൈന്യാധിപന്മാരായ ഉബൈദുള്ള, ബുദൽ അഥവാ ബാസിർ എന്നിവരെ ദാഹിറിന്റെ മകൻ ജയ്സിയുടെ കീഴിൽ സിന്ധികൾ വധിക്കുകയും ചെയ്തിരുന്നു. രാജാ ദാഹിറിന്റെ നിഷേധത്തിൽ ദേഷ്യം പിടിച്ച് Iraq governor Al Hajjaj Ibn Yusuf Debal ആക്രമിക്കാൻ ഉത്തരവിട്ടു. ഗവർണറുടെ മകളുടെ ഭർത്താവും സൈനിക തലവനുമായ മുഹമ്മദ് ബിൻ കാസിമിനായിരുന്നു ആക്രമണത്തിന്റെ ചുമതല. ഈ 19-കാരനായിരുന്നു ഇന്ത്യയിലേക്ക് ഇസ്ലാമിനെ എത്തിക്കാനുള്ള നിയോഗം. ആയിരക്കണക്കിന് പട്ടാളവും ഒട്ടകപ്പടയുമായി എത്തിയ മുഹമ്മദ് ബിൻ കാസിമിന് മുന്നിൽ ദെബാളിന്റെ തലസ്ഥാനമായ അറോർ കീഴടങ്ങി. യുദ്ധത്തിൽ ദെബാൾ രാജാവ് രാജാ ദാഹിർ വധിക്കപ്പെടുകയാണ്. ഭരണം മുഹമ്മദ് ബിൻ കാസിം ഏറ്റെടുത്തു.
ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ ഭരണപരമായ തുടക്കം അങ്ങനെ അവിടെ നിന്ന് ആരംഭിച്ചു. ഇന്ത്യയിലെ ആദ്യ പള്ളി ദെബാളിൽ ഉയർന്നു. കേരളത്തിലെ cheraman juma masjid അല്ലേ ഇന്ത്യയിലെ ആദ്യ പള്ളി എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ വരാം. രാഷ്ട്രീയ അധികാരം നേടിയതിനു ശേഷം ഇന്ത്യയിൽ ഉയർന്ന ആദ്യ പള്ളിയാണ് ദെബാളിലേത്. ഇന്ന് ദെബാൾ എവിടെയാണെന്ന് കൃത്യമായി ആർക്കും അറിയില്ല. കറാച്ചി ഉൾപ്പെടുന്ന പാകിസ്ഥാൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ആവാം എന്നാണ് നിഗമനം. 893-ലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ ദെബാൾ പൂർണ്ണമായി തകർന്നു. അതിൻ്റെ തുറമുഖം നശിച്ചു. കാലക്രമേണ ഒരു പ്രാധാന്യമില്ലാത്ത നഗരമായി ദെബാൾ മാറുകയാണ്. പിന്നീട് പല ചരിത്രകാരന്മാരും ദെബാളിനെക്കുറിച്ച് പരാമർശിക്കുന്നതും ചരിത്രത്തിൽ കാണാം. അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. മുഹമ്മദ് ബിൻ കാസിം ഇന്ത്യയിലുണ്ടാക്കിയ മാറ്റം. കാശ്മീർ മുതൽ രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബിൻ്റെ അറ്റം വരെയായി പല പ്രാദേശിക പ്രദേശങ്ങളും ഇസ്ലാമിക ഭരണം ആരംഭിച്ചു. അതുതന്നെയാണ് ഏറ്റവും വലിയ മാറ്റം. വെറും 2 കൊല്ലം മാത്രമാണ് മുഹമ്മദ് ബിൻ കാസിം ഇന്ത്യയിൽ തുടർന്നത്. തൻ്റെ മടക്കയാത്രയ്ക്കിടെ 18 ജൂലൈ 715 മുഹമ്മദ് ബിൻ കാസിം മരിക്കുകയാണ്. ഇറാഖിലെ ഭരണവർഗവുമായുള്ള തർക്കത്തെ തുടർന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയെന്നുമൊക്കെ ചരിത്രം പറയുന്നുണ്ട്. കൃത്യമായ ചരിത്രം ഇതിനിടയ്ക്ക് എന്തെങ്കിലും ആവാം. എന്തായാലും മരിക്കുമ്പോൾ വെറും 19 വയസ്സായിരുന്നു അയാൾക്ക്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഒരു ദൗത്യവുമായി അയാൾ എത്തുമ്പോൾ പ്രായം 16ഓ 17ഓ മാത്രമായിരിക്കണം. ചരിത്രം വീണ്ടും തുടരുകയാണ്. ഇസ്ലാം സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഖലീഫമാരിലൂടെ ഇന്ത്യയിലെ ഇസ്ലാം ഭരണം തുടരുകയാണ്. രാജാ ദാഹിറിൻ്റെ മകൻ തൻ്റെ രാജ്യം തിരിച്ചു പിടിക്കുന്നു. AD 720 രാജാ ദാഹിറിൻ്റെ മകൻ ജയ്സിയ അച്ഛൻ രാജാ ദാഹിർ ഭരിച്ചിരുന്ന ദെബാൾ ഉൾപ്പെടുന്ന പ്രദേശം തിരിച്ചു പിടിച്ചു. എന്നാൽ ഇസ്ലാം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായതോടെ അദ്ദേഹത്തിന് Caliphate മാപ്പ് നൽകുകയാണ്. ജയ്സിയക്കെതിരെ മറ്റൊരു ആക്രമണത്തിന് അറബികൾ മുതിർന്നില്ല. രാജ്യം ഭരിക്കാൻ ജയ്സിയയ്ക്ക് അനുമതി നൽകി. അധികാര വടംവലിയും അവകാശ തർക്കങ്ങളും ഉമയ്യദ് ഖാലിഫേറ്റിനെ ദുർബലമാക്കിയപ്പോൾ രാജാ ദാഹിറിന്റെ മകൻ ജയ്സിയ വാക്കുമാറി സ്വന്തം അധികാരവുമായി മുന്നോട്ടു പോയി. അതിനുശേഷം നടന്ന പോരാട്ടത്തിൽ ജുനൈദ് ഇബാൻ എന്ന അറബ് പോരാളി ജയ്സിയെ വധിക്കുകയും പ്രദേശം തിരിച്ചുപിടിക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രദേശങ്ങൾ നിലനിർത്താൻ അവർക്ക് തുടർ പോരാട്ടങ്ങളും ആവശ്യമായി വന്നു. മുസ്ലിം സമുദായത്തിനുള്ളിൽ കാര്യങ്ങൾ വീണ്ടും മാറിമറിഞ്ഞുകൊണ്ടിരുന്നു. കാലിഫേറ്റുകൾ ദുർബലമാവും. രാജാക്കന്മാർക്ക് മേൽ മതത്തിനുണ്ടായിരുന്ന സ്വാധീനം ക്ഷയിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. ഉമയ്യദ് ഖലീഫമാർക്ക് ശേഷം അബ്ബാസിദ് ഖലീഫമാർക്കായി മുസ്ലിം സമൂഹത്തെ നയിക്കാനുള്ള ചുമതല. 750 മുതൽ 1258 വരെ നിന്ന അബ്ബാസിദ് ഖലീഫമാരുടെ ഭരണത്തിൻ്റെ തുടർവർഷങ്ങളിൽ അവർക്ക് ഭരിക്കുന്നവരിലുള്ള രാഷ്ട്രീയ നിയന്ത്രണം അഥവാ പൊളിറ്റിക്കൽ കൺട്രോൾ നഷ്ടമാവുകയാണ്.
AD 10-ാം നൂറ്റാണ്ട്, അതായത് AD 1000-ൽ ഏഷ്യയിലെ ഇസ്ലാമിക ഭരണം രണ്ട് മേഖലകളായി വിഭജിച്ചിരുന്നു. സിന്ധു നദിയുടെ താഴ്ഭാഗത്തുള്ള സിന്ധ് മാൻസുറ എന്നും മുകൾ ഭാഗത്തുള്ള പ്രദേശം മുൾട്ടാൻ എന്നും അറിയപ്പെട്ടു. ഈ മുൾട്ടാനും ഇന്ന് പാക് പ്രദേശമാണ്. ഉമയ്യദ് അബ്ബാസിദ് ഖലീഫമാരുടെ ഭരണത്തിൽ മൻസുറ ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രൂപീകൃത രാജ്യ തലസ്ഥാനമായിരുന്നു. എന്നാൽ ഈ രണ്ട് പ്രദേശങ്ങളും ഫാത്തിമത്ത് ഖലീഫേറ്റിൻ്റെ സ്ഥാപകനായ ഇസ്മയിൽ പിടിച്ചെടുക്കുന്നുണ്ട്. എന്താണ് ഫാത്തിമത്ത് Caliphate? Muhammad നബിയുടെ മകളായ ഫാത്തിമ, അവരുടെ ഭർത്താവും ആദ്യ ഷിയ ഇമാമുമായ അലി എന്നിവരിലൂടെ തങ്ങളുടെ ഇസ്ലാമിക പാരമ്പര്യം അവകാശപ്പെടുന്നവരാണ് പുതുതായി രൂപീകരിക്കപ്പെട്ട ഫാത്തിമത്ത് ഖലീഫേറ്റുകാർ. അങ്ങനെ ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ രണ്ട് വ്യത്യസ്ത ചര്യകൾ ഈ ഖലീഫമാരിലൂടെ അധികാരത്തിലെത്തി. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അബ്ബാസിദ് ഖലീഫ കാലഘട്ടത്തിൽ അവർക്ക് രാഷ്ട്രീയ നിയന്ത്രണം നഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന്. അതിലൂടെയാണ് സ്വതന്ത്രരായ മുസ്ലിം സുൽത്താൻമാർ ഉയർന്നു വരുന്നത്. വർഷം 1001. ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ മാത്രം ആഗ്രഹിച്ച, ഇന്ത്യയിൽ ഭരണം നടത്തണമെന്ന യാതൊരു ആഗ്രഹവുമില്ലാതിരുന്ന മുഹമ്മദ് ഗസ്നിയുടെ വരവ് വരെയുള്ള 300ഓളം വർഷം ഇന്ത്യയിലെ ശക്തരായ ഹിന്ദു രാജാക്കന്മാരുമായുള്ള പോരാട്ടങ്ങളിലൂടെ ഇസ്ലാം ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്നതാണ് ചരിത്രം കാണിച്ചു തരുന്നത്. 1001-ൽ ഇന്ത്യയിലെത്തിയ മുഹമ്മദ് ഗസ്നിയാണ് അതോറിറ്റി അഥവാ അധികാരി എന്നർത്ഥം വരുന്ന സുൽത്താൻ എന്ന പദം ആദ്യമായി സ്വീകരിച്ച വ്യക്തി. മുഹമ്മദ് ഗസ്നിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ് ഘോറി ഇന്ത്യ കീഴടക്കുകയാണ്. 1175-ൽ ഘോറി നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത സിന്ധ്, മുൾട്ടാൻ, പഞ്ചാബ് എന്നീ പ്രദേശങ്ങളെല്ലാം കീഴടക്കുന്നുണ്ട്. അപ്പോഴും ഫാത്തിമത്ത് ഖലീഫയുടെ കീഴിലായിരുന്നു മുൾട്ടാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. 1192-ൽ ടെറൈൻ യുദ്ധത്തിൽ പൃഥ്വിരാജ് ചൗഹാനെയും 94-ൽ കനോജ് രാജാവിനെയും കീഴടക്കിയതോടെയാണ് ഇന്ത്യയിൽ മുസ്ലിം സുൽത്താൻ ഭരണത്തിന് തുടക്കമാവുന്നത്. താൻ കീഴടക്കിയ പ്രദേശങ്ങളെല്ലാം തൻ്റെ വിശ്വസ്തനായ അടിമ ജനറൽ കുത്തബ്ദീൻ ഐബക്കിന് കൈമാറിയാണ് തുർക്കി വംശജനായ മുഹമ്മദ് ഘോറി ഇന്ത്യ വിടുന്നത്. അതോടെ 1206-ൽ ഇന്ത്യയിൽ സ്വതന്ത്ര പരമാധികാര ഡൽഹി സുൽത്താനേറ്റിന് തുടക്കമായി. എന്താണ് സുൽത്താനേറ്റ്? muhamad nabi ക്ക് ശേഷമുള്ള ഇസ്ലാമിലെ ഖലീഫ സമ്പ്രദായത്തിൽ മതപരവും രാഷ്ട്രീയവുമായ നേതൃത്വ ചുമതലകൾ ഖലീഫമാർക്കായിരുന്നു. ഈ ഖലീഫേറ്റുകൾ ദുർബലമായതോടെ അവർക്ക് കീഴിൽ ശക്തരായിരുന്ന ഗവർണർമാരോ സൈന്യാധിപന്മാരോ സ്വതന്ത്ര രാജാക്കന്മാരായി അധികാരം പിടിക്കുകയാണ്. ഇവർ സുൽത്താൻ എന്നറിയപ്പെട്ടു. സുൽത്താൻമാർ സ്വതന്ത്ര പരമാധികാര പദവിയുള്ളവരായിരുന്നു. അവർക്ക് മുകളിൽ നിന്നുള്ള ഒരു രാജാവിൽ നിന്നും ഉത്തരവുകൾ കേൾക്കേണ്ടതോ അനുസരിക്കേണ്ടതോ ആയ ബാധ്യതയില്ലായിരുന്നു.
ഖലീഫേറ്റുകൾ രാജ്യം ആക്രമിക്കുകയും പിടിച്ചടക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് നിന്ന് മാറി ശക്തരായ ഓരോ ഭരണാധികാരിയും സ്വന്തം രാജവംശം സ്ഥാപിക്കുന്ന ചരിത്രമാണ് പിന്നീട് കാണുന്നത്. ഇന്ത്യയിൽ അത്തരത്തിലുണ്ടായ ആദ്യത്തെ രാജവംശമാണ് അടിമവംശം. ഇതിനുശേഷം ഖലീഫമാർ മതപരമായ ചുമതലകളിലേക്ക് മാത്രമായി നീങ്ങുന്നതാണ് നാം കാണുന്നത്.
അടിമ വംശത്തിലൂടെയാണ് ഇന്ത്യയിലെ സുൽത്താനേറ്റ് ഭരണത്തിന് തുടക്കമാവുന്നത്. ചില ഭരണാധികാരികൾ തങ്ങളെ സുൽത്താൻ എന്ന് വിളിച്ച സമയത്ത് മറ്റു ചില രാജാക്കന്മാർ സുൽത്താൻ എന്ന പേര് മാറ്റി അമീർ എന്ന പേര് ഉപയോഗിക്കുന്നതും ചരിത്രത്തിൽ കാണാം. സുൽത്താൻ എന്നാൽ പരമാധികാരി എന്നും അമീർ എന്നാൽ രാജാവ് എന്നുമാണ് അർത്ഥം.
ഇതാണ് ആദ്യ മുസ്‌ലിം അധിനിവേശത്തിന് ശേഷം അടിമവംശം സ്ഥാപിക്കുന്നതുവരെയുള്ള ഇന്ത്യ ചരിത്രം.
അങ്ങനെ ഇന്ത്യ ചരിത്രം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതുക. തീർച്ചയായിട്ടും ശരിയായ നിർദ്ദേശങ്ങൾ നമുക്ക് പഠിക്കാനുള്ളതാണ്. അത്തരം അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് ചരിത്രം പഠിക്കാം, അറിയാം. നന്ദി, നമസ്കാരം.